September ഇരുപത്തിരണ്ട് വില്ലനോവയിലെ വിശുദ്ധ തോമസ്. സ്പെയിനിലെ ഒരു അഗസ്റ്റീനിയൻ സന്യാസിയായിരുന്ന വില്ലനോവയിലെ വിശുദ്ധ തോമസ് പ്രഗത്ഭനായ പ്രസംഗകൻ, ആത്മീയ എഴുത്തുകാരൻ, തീഷ്ണതയുള്ള സന്യാസി എന്നീ നിലകളിൽ പ്രശസ്തനായി. വാലൻസിയായിലെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ തൻ്റെ രൂപതയിലെ ദരിദ്രരോടും രോഗികളോടും പാപികളോടും വലിയ സ്നേഹവും കാരുണ്യവും കരുതലും ഉണ്ടായിരുന്ന അദ്ദേഹം പാവങ്ങളുടെ പിതാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കഠിന പാപികളോട് പോലും വലിയ കാരുണ്യത്തോടെയാണ് വിശുദ്ധൻ ഇടപെട്ടിരുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടിൽ സ്പെയിനിലെ കാസ്റ്റിലിൽ ഒരു ഉത്തമ കത്തോലിക്ക കുടുംബത്തിലാണ് തോമസ് വില്ലനോവ ജനിച്ചത്. അദ്ദേഹം വളർന്നതും പഠിച്ചതും വില്ലനോവ എന്ന സ്ഥലത്തായതുകൊണ്ടാണ് വില്ലനോവയിലെ തോമസ് എന്ന് വിശുദ്ധൻ വിളിക്കപ്പെടുന്നത്. മാതാപിതാക്കൾ പാവങ്ങൾക്ക് പതിവായി ഭക്ഷണം വിതരണം ചെയ്യുന്നത് കണ്ടാണ് തോമസ് വളർന്നത്. ചെറുപ്പം മുതൽ ദാനശീലനായിരുന്ന അവൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലും പാവങ്ങൾക്ക് നൽകിക്കൊണ്ട് ആവശ്യത്തിന് വസ്ത്രം ധരിക്കാതെയാണ് ചെറുപ്പത്തിൽ പലപ്പോഴും നടന്നിരുന്നത്. പതിനാറാമത്തെ വയസ്സിൽ തോമസ് ഉപരിപഠനത്തിനായി അൽക്കാലയിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. പത്തു വർഷത്തെ പഠനത്തിന് ശേഷം കലയിലും ദൈവശാസ്ത്രത്തിലും ഉന്നത ബിരുദം നേടിയ അദ്ദേഹം ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അധ്യാപകനായി നിയമിതനായി. ഓർമ്മയും ശ്രദ്ധയും കുറവായിരുന്നുവെങ്കിലും നല്ല അധ്യാപകനായി അദ്ദേഹം പ്രശോഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ സാലമാങ്കയിലെ അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേർന്ന തോമസ് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ വൈദികനായി അഭിഷിക്തനായി. സാലമാങ്കയിലെ ദേവാലയങ്ങളിൽ നടത്തിയ ആകർഷകവും ഹൃദയസ്പർശിയുമായ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം പ്രശസ്തനായി. അദ്ദേഹം തയ്യാറാക്കിയ മനോഹരമായ പ്രസംഗങ്ങളിൽ ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള പ്രസംഗം ആ കാലഘട്ടത്തിലെ ഏറ്റവും മഹത്തായ പ്രസംഗങ്ങളിൽ ഒന്നാണ്. ഫാദർ തോമസിൻ്റെ പ്രസംഗം കേട്ട ചാൾസ് അഞ്ചാമൻ ചക്രവർത്തി അത്ഭുതത്തോടെ പറഞ്ഞു, ഈ മഹാനായ പുരോഹിതന് കല്ലുകളെപ്പോലും ചലിപ്പിക്കാൻ കഴിയും. വലാഡോളിസിലെ തൻ്റെ കൗൺസിലർമാരിൽ ഒരാളായും കൊട്ടാരത്തിലെ പ്രസംഗകനായും ചക്രവർത്തി തോമസിനെ നിയമിച്ചു. വൈദികരിലും മെത്രാന്മാരിലും കായിക വിനോദങ്ങളിലുമുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നതുകൊണ്ട് ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി തോമസ് അറിയപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തനായിരുന്ന അദ്ദേഹം പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ ഒരിക്കലും എരിഞ്ഞുതീരാത്ത മോശയുടെ മുൾപ്പടർപ്പിനോടാണ് ഉപമിച്ചത്.
തകൻ്റെ തൻ്റെ അഗസ്റ്റീനിയൻ സന്യാസ സഭയിലെ പ്രിയോർ മുതൽ പ്രൊവിൻഷ്യൽ വരെയുള്ള പദവികൾ ഫാദർ തോമസിന് തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ കാസ്റ്റിലിലെ പ്രൊവിൻഷ്യലായിരിക്കുമ്പോൾ അദ്ദേഹം അമേരിക്കൻ നാടുകളിലേക്ക് ആദ്യമായി അഗസ്റ്റീനിയൻ സന്യാസികളെ അയച്ചു. മെക്സിക്കോയിൽ അദ്ദേഹം മിഷൻ ആശ്രമം സ്ഥാപിച്ചു. പ്രാർത്ഥനയിലും പരിഹാര പ്രവർത്തികളിലും മുഴുകിയ ഒരു ആശ്രമ ജീവിതമായിരുന്നു ഫാദർ തോമസ് നയിച്ചത്. പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ കുർബാന മധ്യേയും പലപ്പോഴും അദ്ദേഹം ആത്മീയ അനുഭൂതിയിൽ ലയിച്ചിരിക്കുമായിരുന്നു. ഒരിക്കൽ ബുർഗോസ് കത്തീഡ്രലിൽ ക്രൂശിത രൂപം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനുതാപ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിക്കുകയായിരുന്നു. ക്രൂശിതരൂപം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രൈസ്തവരെ ക്രൂശിതനെ കണ്ടാലും എന്നു പറഞ്ഞു തുടങ്ങിയ അദ്ദേഹം തുടർന്ന് സംസാരിക്കാനാവാതെ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. ചാൾസ് അഞ്ചാമൻ ചക്രവർത്തി ഫാദർ തോമസിനെ ഗ്രാനഡയിലെ ആർച്ച് ബിഷപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ വാലൻസിയായിലെ ആർച്ച് ബിഷപ്പായി തോമസിൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടെങ്കിലും തൻ്റെ അധികാരികളിൽ നിന്ന് കർശനമായ ഉത്തരവ് ലഭിക്കുന്നതുവരെ അത് സ്വീകരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. സ്ഥാനാരോഹണത്തിന് ശേഷം തോമസ് മെത്രാൻ ആദ്യം പോയത് ആ പ്രദേശത്തെ ജയിലുകളിലേക്കാണ്. ജയിലുകളിലെ മനുഷ്യത്വരഹിതമായ അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മെത്രാസന മന്ദിരം മോടിപിടിപ്പിക്കാൻ ലഭിച്ച പണം അദ്ദേഹം ദരിദ്രർക്ക് വേണ്ടിയുള്ള ആശുപത്രിയുടെ പണികൾക്കായി നൽകി. രൂപതാധികാരികളോട് അദ്ദേഹം പറഞ്ഞു, ദൈവം കൂടുതൽ മഹത്വപ്പെടുവാനായി നിങ്ങളുടെ പണം നല്ല രീതിയിൽ ചെലവഴിക്കാൻ ഞാൻ നൽകി. പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോഴാണ് ദൈവം സന്തോഷവാനാകുന്നത്. എന്തിനാണ് അരമനയിൽ എനിക്കായി കൂടുതൽ സൗകര്യങ്ങൾ? മെത്രാൻ എന്ന നിലയിൽ അദ്ദേഹം ആദ്യം ചെയ്തത് എല്ലാ ഇടവകകളും സന്ദർശിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് കണ്ടെത്തുകയാണ്. രൂപതയുടെയും വൈദിക സമൂഹത്തിൻ്റെയും നവീകരണത്തിനായി സഹായമെത്രാനായ ജുവാൻ സെഗ്രിയുടെ സഹകരണത്തോടെ ഒരു പാസ്റ്ററൽ കൗൺസിൽ അദ്ദേഹം രൂപീകരിച്ചു. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി കഷ്ടതകൾ സഹിക്കുന്ന കാര്യത്തിൽ തോമസ് മെത്രാൻ പ്രശസ്തനായിരുന്നു. ദരിദ്രർക്ക് പണം നൽകുന്നതിനായി ഉറങ്ങാൻ ഉപയോഗിച്ചിരുന്ന വൈക്കോൽ മെത്ത അദ്ദേഹം വിറ്റു. നോവിഷ്യേറ്റിൽ ലഭിച്ച സന്യാസ വസ്ത്രമാണ് മെത്രാനായപ്പോഴും അദ്ദേഹം ധരിച്ചത്. കേടുകൾ വരുമ്പോൾ അദ്ദേഹം സ്വയം അത് നന്നാക്കിയെടുത്തു. ഒരിക്കലൊരു വൈദികൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു നിസ്സാര തുകയ്ക്ക് ആരെങ്കിലും ഈ വസ്ത്രം നന്നാക്കി തരികയില്ലേ? ആ നിസ്സാര തുക ഒരു ദരിദ്രന് നൽകുക നൽകിക്കൂടെ എന്നായിരുന്നു വിശുദ്ധൻ്റെ മറുപടി. നിരന്തരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഒരിക്കലും നിർത്തിയില്ല. അനാഥരോടും സ്ത്രീധനം കൊടുക്കാനാവാതെ വിഷമിച്ചിരുന്ന സ്ത്രീകളോടും രോഗികളോടും അദ്ദേഹം പ്രത്യേക പരിഗണന കാണിച്ചിരുന്നു. ധനവാന്മാരെയും അദ്ദേഹം തന്നോടൊപ്പം ചേർത്തു നിർത്തി. ദരിദ്രരെ സഹായിക്കാൻ അദ്ദേഹം അവരെ നിർബന്ധിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, നിന്റെ സമ്പത്ത് കൊണ്ട് നിന്റെ ആത്മാവിൻ്റെ രക്ഷയേക്കാൾ മെച്ചമായത് എന്താണ് നിനക്ക് വാങ്ങാൻ കഴിയുക? അത് സാധ്യമാകുന്നത് പാവങ്ങളെ സഹായിക്കുക വഴിയാണ്. തെറ്റിലകപ്പെട്ടവരോട് കാർക്കശ്യത്തിൻ്റെയും ഭീഷണിയുടെയും ആയുധമെടുക്കാൻ കാനൻ നിയമ വിദഗ്ധരും ദൈവശാസ്ത്രജ്ഞരും ആവശ്യപ്പെട്ടെങ്കിലും തോമസ് മെത്രാൻ അവരോട് കാരുണ്യത്തോടെ പെരുമാറി. ഒരിക്കൽ തെറ്റിലകപ്പെട്ട ഒരു വൈദികനെ ശിക്ഷിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടു. എന്നാൽ വിശുദ്ധൻ ആ വൈദികനെ തന്നോടൊപ്പം താമസിപ്പിച്ചു. വിശുദ്ധൻ്റെ ജീവിതം ആ വൈദികനെ മാനസാന്തരപ്പെടുത്തി. മൂർ വംശജരായ അനേകർ ഇസ്ലാമിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചെങ്കിലും അവരിൽ പലരും പഴയ പാപജീവിതത്തിലേക്ക് മടങ്ങി. സഭ അവരെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കിയപ്പോൾ തോമസ് മെത്രാൻ അത് സമ്മതിച്ചില്ല. അദ്ദേഹം അവർക്കായി ഒരു വൈദികനെ നിയമിക്കുകയും അവരുടെ മക്കൾക്ക് പഠിക്കാൻ കോളേജ് അനുവദിക്കുകയും അവർക്കായി പ്രത്യേക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അത്ഭുതകരമായ ദൈവിക വരങ്ങൾ തോമസ് മെത്രാന് ഉണ്ടായിരുന്നു. അദ്ദേഹം ധാരാളം രോഗികളെ സുഖപ്പെടുത്തുകയും ഭക്ഷണം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ അറുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ അടുത്ത മാതാവിൻ്റെ പിറവിത്തിരുനാൾ ദിവസം താൻ മരിക്കുമെന്ന് വിശുദ്ധന് മനസ്സിലായി. ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് അദ്ദേഹത്തിന് ശക്തമായ പനി ആരംഭിച്ചു. സെപ്റ്റംബർ എട്ടിന് രാവിലെ ഈശോയുടെ പീഡാനുഭവ ചരിത്രം അദ്ദേഹം വായിച്ചു കേട്ടു. തുടർന്ന് വിശുദ്ധൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മുറിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. ദിവ്യകാരുണ്യം സ്വീകരിച്ച ശേഷം അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ തോമസ് വില്ലനോവ സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് നവംബർ ഒന്നിന് അലക്സാണ്ടർ ഏഴാമൻ പാപ്പ തോമസ് വില്ലനോവയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.